ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നല്ലൊരു നാടൻ പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ദിവസമായി എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നു, നിനക്കൊരു നാടൻ പലഹാരം ഇട്ടൂടെ, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും നാടൻ പലഹാരം ഇഷ്ടമാണ്. അങ്ങനെ അവളുമാരുടെയൊക്കെ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരിക്കുന്നതാണ് നല്ല പഴം കൊണ്ടുള്ള ഒരു നേന്ത്രപ്പഴം കൊണ്ടുള്ള ബോണ്ടയാണ്. നല്ല ഹെൽത്തി ആയിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അതായത് ഷുഗറൊന്നും ഇല്ലാണ്ട്, പിന്നെ നേന്ത്രപ്പഴം ആയതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ് എല്ലാവർക്കും. ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, എല്ലാം കൂടെ ചേർത്തിട്ട്. പക്ഷെ വേറെ ഒന്നുണ്ട്, നിങ്ങൾ ഇത് ഇതേ സാധനം തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് മധുരം ചേർത്തിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ പ്രശ്നമാകും. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത്. എങ്ങനെയാണ് നമ്മുടെ ഈ പഴം കൊണ്ടുള്ള ബോണ്ട ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പഴത്തിന് മധുരം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബാറ്ററിന് മധുരം ഇല്ലാത്ത എന്താ മൊത്തത്തിലുള്ള മധുരക്കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം നല്ല മധുരമുള്ള നേന്ത്രപ്പഴമായിരുന്നു. ഓക്കെ, വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ബോണ്ടയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം ഞാൻ പഴമൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിൻ്റെ രണ്ട് സൈഡും ഒക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് ഞാൻ ആ പഴമൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. ഏ പഴം പുഴുങ്ങാൻ വെച്ചിട്ട് നമുക്കതിനുള്ള ബാറ്റർ റെഡിയാക്കണം. ഞാൻ അതിന് ഗോതമ്പിൻ്റെ പൊടിയാണേ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തു. മൈദ വേണ്ട വേണ്ട എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഗോതമ്പ് എടുക്കാമെന്ന് വെച്ചു. ബോണ്ടയുടെ കൂടെ ഒരു നുള്ള്, ഓപ്ഷണലാണേ ഇത്, ദാ സോഡ പൗഡർ ഒരു നുള്ളേ ഉള്ളൂ കേട്ടോ, അത് നിർബന്ധമേ ഇല്ല. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഷുഗറാണ്. ഷുഗർ ഞാൻ ബാറ്ററിനകത്തേ ചേർക്കുന്നുള്ളൂ. ഷുഗറും വളരെ കുറച്ചേ ചേർക്കുന്നുള്ളേ. ഷുഗർ വേണ്ട എന്ന് പറയുന്നത് കൊണ്ട് ഗോ ഗോതമ്പ് പൊടിക്ക് ഇത്തിരി ഷുഗർ ഉള്ളതാണ് ടേസ്റ്റ്, അല്ലെങ്കിൽ നമുക്കത്ര ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കുറേശ്ശെ വേണേ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്നുള്ള വെള്ളം എല്ലാം കൂടെ ഒഴിച്ചിട്ട് ബാറ്റർ ലൂസായി പോയാൽ ബുദ്ധിമുട്ടാവും. ഇതൊന്ന് കലക്കി റെഡിയാക്കി എടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കുറച്ച് സമയം നമുക്കിതുപോലെ ഇളക്കി കൊടുക്കണം. എന്നാലേ നല്ല പുറമെ നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ. അരിപ്പൊടി ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒരിത്തിരി ക്രിസ്പിയൊക്കെ ആയിരിക്കും, എന്നാലും വല്ലാണ്ടല്ല കേട്ടോ. ഇതൊന്ന് നന്നായിട്ടിങ്ങനെ കലക്കിയെടുക്കണേ. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂൺ പകുതി നമ്മുടെ കറുത്ത എള്ളില്ലേ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം, പക്ഷെ നല്ലതാണ്, ടേസ്റ്റ് കൂടുതലുണ്ടാവും നമുക്കിത് കടിക്കാൻ കിട്ടുമ്പം. അപ്പം ബാറ്റർ റെഡിയായേ. അതൊന്ന് കുറച്ച് സമയമൊന്ന് മാറ്റി വെക്കാം. ഈ സമയം നമ്മുടെ പഴം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം എടുത്ത് നോക്കാം. അല്ല, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം ചേർക്കാൻ മറന്നുപോയില്ലേ? ടേസ്റ്റ് കിട്ടണമെങ്കിൽ അല്ല വെള്ളച്ചവയായി പോയല്ലേ, ഒരിത്തിരി ഉപ്പ് ചേർക്കണ്ടേ? ഞാനത് മറന്നുപോയി. ബാറ്റർ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, ആ ഇതുകൂടി ഉണ്ടല്ലോ, ഉപ്പ് ചേർത്തില്ലല്ലോ എന്ന്. ഇപ്പം എല്ലാം കൊളമായേനെ, നിങ്ങളെല്ലാം എന്നെ എന്താ പറയേണ്ടത്, ശരിയാക്കിയേനെ. ഓക്കെ, നമ്മുടെ പഴം ഇവിടെ പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, പഴം നന്നായിട്ട് വെന്തിട്ടുണ്ടേ. എൻ്റെ പഴത്തിൻ്റെ പരിപാടി പുഴുങ്ങുന്നതെല്ലാം കംപ്ലീറ്റ് ഞാൻ ഓവനിലാണ് ചെയ്യുന്നത്. കാരണം മടി തന്നെയാണ് എനിക്ക്. അപ്പോൾ ഇതാവുമ്പോൾ ഇങ്ങനെ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരഞ്ഞൊക്കെ കൊടുത്താൽ റെഡി. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണേ. അപ്പോൾ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കാം. പഴം ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒരു സ്പൂണോ ഫോർക്കോ എല്ലാം കൊച്ച് വെച്ചൊന്ന് ഇങ്ങനെ ഉടച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഒന്നാക്കിയെടുക്കണം. പാത്രത്തിൽ നിന്ന് തെന്നിപ്പോന്നു. നന്നാ ഞാൻ ഇതിൻ്റെ ഉള്ളിലെ നാരൊന്നും കളയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആ നാര് കടിക്കുന്ന ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കളയാവേ. ഇനി നമുക്ക് ബോണ്ട തയ്യാറാക്കാം. ഞാൻ പഴമെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിരവിയ പച്ച തേങ്ങയാണ്. നട്ട്സൊന്നും ഞാൻ നെയ്യിൽ വറുത്തിട്ടില്ല, ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് കറുത്ത ഉണക്കമുന്തിരി അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഞാനിവിടെ ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തു. ഇനിയൊരു ചെറിയ സ്പൂൺ ഗീ, താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടണ്ട കേട്ടോ.
അതും കൂടി ഇട്ടു. നല്ലൊരു ടേസ്റ്റാണ്. പഴവും ഒക്കെ കൂട്ടി നമ്മൾ ഈ നെയ്ക്ക് ബനാനയുടെ കൂടെ ഏത് റെസിപ്പി ചെയ്യുമ്പോഴും നമുക്ക് ഗീ നല്ലൊരു ടേസ്റ്റാണ്. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കിനി ബോണ്ടയാക്കണം. ഞാൻ ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു സംഭവം ചേർത്തിട്ടില്ല, അതായത് ഷുഗർ. ഷുഗർ വേണ്ടാന്ന് വെച്ചിട്ടാണേ. നിങ്ങൾക്ക് ഷുഗർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ നമുക്കതും കൂടെ ചേർത്ത് വേണം കുഴയ്ക്കാൻ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ബാറ്റർ ചെയ്തതിനകത്ത് ഷുഗർ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. പഴത്തിന് നല്ല മധുരമുണ്ട്. ഇനി അതിൻ്റെ കൂടെ എക്സ്ട്രാ പിന്നെ നല്ല പച്ച തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും മതി നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. അതുകൊണ്ട് വേറെ ഒന്നും ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല മധുരത്തിനായിട്ട്. ഇതും നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോളാക്കിയെടുക്കാം. അപ്പം നമുക്ക് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. നമ്മൾ പഴം എടുക്കുന്നത് ഒത്തിരി വല്ലാണ്ട് പഴുത്തു പോയതാണെങ്കിൽ അതാ നമുക്കിതുപോലെയൊന്നും ബോളാക്കാനൊന്നും പറ്റത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ കുഴഞ്ഞു പോകില്ലേ തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് എടുക്കുമ്പം. ഇതിപ്പം നല്ല ബോളായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ പഴത്തിൻ്റെ പഴുപ്പ് നോക്കണം നമ്മൾ എടുക്കുമ്പോഴേ. ഓക്കെ, അങ്ങനെ ലാസ്റ്റ് ബോളും ഞാനിവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ജലദോഷമുണ്ട് കേട്ടോ. നമ്മുടെ ബോളെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? എന്തായാലും നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. നമ്മുടെ വെളിച്ചെണ്ണയിലാണേ നല്ല എന്താ പറയുന്നത് ഡീപ്പ് ഫ്രൈ ആണ് വേണ്ടത്. നമ്മൾ ആദ്യം തയ്യാറാക്കിയിരിക്കുന്ന ബാറ്ററിലേക്ക് മുക്കി നമ്മുടെ ബോണ്ട റെഡിയാക്കി എടുക്കണം. പിന്നെ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. രണ്ട് മൂന്നെണ്ണം ഞാൻ വളരെ കുറച്ചല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേന്ന് വേന്ന് ഒന്നിച്ചങ്ങ് ഇട്ടെടുക്കാം. ഇത് ഗോതമ്പ് പൊടി വേണ്ട, നിങ്ങൾക്ക് മൈദ വേണമെന്നുണ്ടെങ്കിൽ മൈദയിൽ വേണേലും ചെയ്യാം കേട്ടോ. ഞാനിത് പിന്നെ പ്രിൻസിന് മൈദ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടിയിലേക്ക് പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ മൈദയാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായി കിടക്കുമായിരുന്നു.
ഞാനെല്ലാം കൂടെ ഒറ്റയടിക്ക് ഇട്ട് കൊടുത്തു. ഒറ്റയടിക്ക് ഇട്ട് കൊടുത്ത് എന്താവോ എന്തോ. നമുക്കൊന്ന് ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഓ, നോൺ സ്റ്റിക്കിലായതുകൊണ്ട് വേഗം വേഗം റെഡിയാവുന്നുണ്ട്. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കണം. ഇപ്പം ഞാനെല്ലാം ഒരു സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് കളറൊന്ന് ചേഞ്ചായി ഒന്നൊന്ന് മൂത്ത് വരും. ഞാൻ ഒന്നുകൂടെ ഒന്ന് സൈഡ് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. പഴംപൊരി പോലെയുള്ള കോട്ടിങ് അല്ല കേട്ടോ ഇതിന് വേണ്ടത്. അങ്ങനത്തെ കോട്ടിങ് ആവുമ്പം നമ്മുടെ ആ പഴത്തിൻ്റെ മറ്റത് നമ്മൾ പഴം അങ്ങനെ തന്നെ കട്ട് ചെയ്തിടുവല്ലേ ചെയ്യുന്നത്. ഇതിങ്ങനെ ബോളാക്കി ഇടുമ്പം ഭയങ്കര പഴംപൊരിയുടേതുപോലെയുള്ള വല്ലാണ്ടുള്ള കോട്ടിങ് വേണ്ട നമുക്കിതിന്. നല്ല സൂപ്പർ ആണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഒന്നുകൂടെ ഒന്ന് കളറായിക്കോട്ടെ. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് എടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ, ഡ്രൈ തന്നെയാണ് ഇതിൻ്റെ പുറംഭാഗമൊക്കെ. അതായത് പഴം വല്ലാണ്ട് പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, വല്ലാണ്ട് പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടാൽ ശരിയാവത്തില്ല. കറക്റ്റ് പാകമായിരിക്കണം. അപ്പം നമുക്ക് ഇതുപോലെ നല്ല എണ്ണയിൽ നിന്ന് കോരി കഴിഞ്ഞാലും നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ പഴം ബോണ്ടയുടെ റെസിപ്പി എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനിന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ അടിപൊളി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂട് ചായയുടെ കൂടെ നമ്മുടെ ബനാന ബോണ്ടയും കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം.
Please like, share and subscribe Shaji's Kitchen Malabar.